Good morning Filmibeat Malayalam. Kalidas ജയറാമിനെ കേന്ദ്ര കഥാപാത്രമാക്കി jeethu joseph സംവിധാനം ചെയ്ത മിസ്റ്റർ ആൻഡ് മിസ് റൗഡി ഇന്ന് റിലീസിനെത്തുകയാണ്. പൂമരത്തിൽ നിന്നും വ്യത്യസ്തമായി കട്ടത്താടിയും അതുപോലെ തന്നെ നീണ്ട മുടിയുമുള്ള ഒരു ലുക്കിലാണ് നമ്മുടെ കാളിദാസ് ഈ ഒരു ചിത്രത്തിലെത്തുന്നത്. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കാളിദാസ് ജയറാമിൻ്റെ മറ്റൊരു സിനിമ, അദ്ദേഹം നായകനായ മറ്റൊരു സിനിമ മലയാളത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നതും. നമുക്കറിയാം, 2018 മാർച്ചിലായിരുന്നു പൂമരം എന്നൊരു സിനിമയുടെ റിലീസ് എന്ന് പറയുന്നത്. ഏകദേശം ഒരു വർഷമാകുന്നു. ഒരു വർഷത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ അടുത്ത സിനിമ റിലീസിനെത്തുകയാണ്. സിനിമയുടെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ മിസ്റ്റർ റൗഡി എന്ന വേഷത്തിലാണ് കാളിദാസ് ചിത്രത്തിൽ എത്തുന്നത്. അപർണ ബാലമുരളിയാണ് ചിത്രത്തിലെ നായിക. അതുപോലെ തന്നെ ഗണപതി, ഷൈബിൻ ബെൻസൺ, വിഷ്ണു ഗോവിന്ദൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ഒരു കൊട്ടേഷൻ സംഘത്തിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന 5 ചെറുപ്പക്കാരുടെ കഥയാണ് ചിത്രം പറയുന്നത്. കോമഡിക്ക് പ്രാധാന്യം നൽകി ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥയും സംവിധായകൻ ജീത്തു ജോസഫിന്റെ തന്നെയാണ്. നമുക്കറിയാം, ഇതിനു മുമ്പ് മമ്മി ആൻഡ് മീ, അതുപോലെ തന്നെ my boss എന്നീ സിനിമകൾക്കാണ് jeethu joseph ഒരു കോമഡി ട്രാക്കിൽ ഒരുക്കിയത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ ഒരു സീരിയസ് ട്രാക്കിലായിരുന്നു, ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന രീതിയിലുള്ള സിനിമകളായിരുന്നു, ത്രില്ലർ മൂവീസ് ആയിരുന്നു. നമുക്കറിയാം, ദൃശ്യമായിക്കോട്ടെ, മെമ്മറീസ് ആയിക്കോട്ടെ, അതിനുശേഷം അവസാനം ഇറങ്ങിയ ആദി എന്ന സിനിമ ആയിക്കോട്ടെ, എല്ലാം ആ ഒരു സോണിലുള്ള സിനിമകളായിരുന്നു. അതിനുശേഷം വീണ്ടും jeethu joseph ഒരു കോമഡി ട്രാക്കിലേക്ക് തിരിച്ചെത്തുന്ന സിനിമ കൂടിയാണ്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷകളും ഒരുപാടുണ്ട്. ശ്രീ ഗോകുലം മൂവീസും അതുപോലെ തന്നെ വിന്റേജ് ഫിലിംസും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. സെൻട്രൽ പിക്ചേഴ്സ് ചിത്രം പ്രദർശനത്തിന് എത്തിക്കുന്നത്. എന്തായാലും നവാഗതനായ അരുൺ വിജയ് സിനിമയ്ക്ക് വേണ്ടി സംഗീതമൊരുക്കുന്നു. അനിൽ ജോൺസൺ ആണ് പശ്ചാത്തല സംഗീതം. സതീഷ് കുറുപ്പാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. അനിൽ ജോൺസൺ സംഗീത സംവിധാനം നിർവഹിക്കുന്ന ഈ ഒരു ചിത്രം ഒരു ത്രില്ലിംഗ് എന്റർടൈനർ തന്നെ ആയിരിക്കും എന്നാണ് സൂചന. എന്തായാലും മിസ്റ്റർ റൗഡി കൂടാതെ മിഥുൻ മാനുവൽ തോമസിന്റെ അർജന്റീന ഫാൻസ് കാട്ടൂർ കടവ്, അതുപോലെ തന്നെ ആഷിഖ് കപൂറിന്റെ വൈറസ്, സന്തോഷ് ശിവൻ ചിത്രം എന്നിവയും കാളിദാസ് ജയറാം ഈ വർഷം കമ്മിറ്റ് ചെയ്ത ചിത്രങ്ങളാണ്. അതുപോലെ തന്നെ തമിഴിലും അദ്ദേഹത്തിന് ഒരു ചിത്രം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ കാളിദാസ് ജയറാമിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷം എന്ന് പറയുന്നത് വളരെ മികച്ചൊരു വർഷമാണ് എന്ന് തന്നെ നമുക്ക് കണക്കാക്കാം. കാരണം അദ്ദേഹം നായകനായിട്ടുള്ള അരങ്ങേറ്റം ഗംഭീരമാക്കി വീണ്ടും ഒരു റൗഡി വേഷത്തിൽ വീണ്ടും മലയാളത്തിലേക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയെ നമ്മൾ വിലയിരുത്തുന്നത് കാളിദാസ് ജയറാമിൻ്റെ മലയാള സിനിമയിലേക്കുള്ള എൻട്രി അല്ലെങ്കിൽ ഒരു വീണ്ടും എങ്ങനെയാണ് എന്ന് കാണാൻ വേണ്ടി തന്നെയാണ്. അതിൽ വിജയിക്കുകയാണെങ്കിൽ അടുത്ത മലയാളത്തിലെ പുതിയ യങ് സ്റ്റാർ കാളിദാസ് ജയറാം ആണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അപ്പോൾ ഇപ്പോൾ 10 മണി ആകാറാവുന്നു. കേരളത്തിൽ ഫസ്റ്റ് ഷോ ആരംഭിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും തന്നെയാണ് റിലീസ്. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് ഷോ ആരംഭിക്കാൻ പോവുകയാണ്. നിങ്ങളിൽ പലരും ഇപ്പോൾ സിനിമയ്ക്ക് കയറിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുക. മിസ്റ്റർ ആൻഡ് മിസ് റൗഡി എങ്ങനെയുണ്ട് എന്ന് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുക. സിനിമ നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് പറയാം. എന്തായാലും സിനിമയുടെ ഓഡിയൻസ് റെസ്പോൺസും റിവ്യൂവുമായി ഞങ്ങൾ വരുന്നതായിരിക്കും. ഇത് Filmibeat Malayalam. സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.